സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യത് എന്ന പേരിലാണ് പരിശോധന നടത്തുന്നത്. ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്ന പരാതിയിലാണ് പരിശോധന നടക്കുന്നത്. ചന്തു ചന്ദ്രശേഖർ ചേരുന്നു. ചന്തു, വിവരങ്ങൾ.
രോഹിണി, സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വ്യാപകമായ ക്രമക്കേടുകളും അഴിമതിയും നടക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ഇപ്പോൾ വിജിലൻസിന്റെ സംസ്ഥാന വ്യാപകമായ പരിശോധന നടന്നത്. ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിലാണ് ഈ പരിശോധന നടന്നത്. ഇതിൽ പ്രധാനമായും ജനങ്ങൾക്ക് വില്ലേജ് ഓഫീസുകളിൽ നേരിട്ടെത്താതെ തന്നെ ഇ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ സൈറ്റ് വഴി അപേക്ഷകൾ നൽകാൻ കഴിയും. പക്ഷേ ഇതുവഴി ലഭിക്കുന്ന അപേക്ഷകൾ വില്ലേജ് ഓഫീസുകളിൽ ഭൂരിഭാഗവും പരിശോധിക്കപ്പെടുകയാണ്. കൂടുതൽ പരിശോധന ആവശ്യമാണ്, മടക്കി അയക്കുന്നു തുടങ്ങിയ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഇത്തരത്തിൽ പരിശോധനകളിൽ കൃത്യമായി തീർപ്പ് കൽപ്പിക്കാതെ വരുന്ന സാഹചര്യത്തിലാണ്, അത്തരത്തിൽ വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇതിൽ തിരുവനന്തപുരം ജില്ലയിൽ 13 വില്ലേജ് ഓഫീസുകളിലും കൊല്ലം, കോട്ടയം, എറണാകുളം, പാലക്കാട്, തൃശൂർ എന്നീ വില്ലേജ് ഓഫീസുകളിൽ 7 വീതവും ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ എന്നീ ജില്ലകളിൽ 6 വീതവും വില്ലേജ് ഓഫീസുകളിലും പത്തനംതിട്ട ജില്ലയിൽ 5 വില്ലേജ് ഓഫീസുകളിലും ആലപ്പുഴ, വയനാട് ജില്ലകളിൽ 4 വീതം വില്ലേജ് ഓഫീസുകളിലുമാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന നടന്നത്. വിജിലൻസ് ഡയറക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്തരത്തിൽ പരിശോധന. എന്തായാലും ഈ പരിശോധന വീണ്ടും നടക്കും, വരും ദിവസങ്ങളിൽ നടക്കുമെന്നാണ് ഇപ്പോൾ വിജിലൻസ് ഡയറക്ടർ വ്യക്തമാക്കുന്നത്.
ചന്തു, അതായത് ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നുള്ള പരാതിയിലാണല്ലോ പരിശോധന നടക്കുന്നത്. കൃത്യമായ ചില ഇടപെടലുകൾ, ക്രമക്കേടുകൾ നടത്തുന്നതിനാണ് ഇത്തരം ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകാത്തത് എന്നുള്ള പരാതിയും ഉയരുന്നുണ്ടോ?
അങ്ങനെയുള്ള പല പരാതികളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ഓൺലൈൻ വഴി ഈ ഡിസ്ട്രിക്ട് എന്ന പോർട്ടൽ വഴി അപേക്ഷകൾ നൽകുമ്പോൾ അത് പരിഗണിക്കുന്നില്ല എന്നതാണ് പ്രധാനം. ഈ അഴിമതിയും അധികമായി ഈ അപേക്ഷകൾ ദീർഘിപ്പിക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് സർക്കാർ ഈ ഡിസ്ട്രിക്ട് എന്ന പേരിൽ ഒരു പോർട്ടൽ സ്ഥാപിച്ചിരിക്കുന്നതും അതുവഴി അപേക്ഷകൾ സമർപ്പിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഈ ഡിസ്ട്രിക്റ്റുകൾ വഴി നൽകുന്ന അപേക്ഷകളിലാണ് കാലതാമസം വരുത്തുന്നത്. മതിയായ രേഖകൾ സമർപ്പിച്ചിട്ടും കാരണം കൂടാതെ കാലതാമസം വരുത്തുന്നതായാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ കൂടുതലും ഈ ഡിസ്ട്രിക്ട് വഴി നൽകുന്ന അപേക്ഷകളിൽ പരിശോധിക്കുന്നു, അല്ലെങ്കിൽ കൂടുതൽ പരിശോധന ഇനിയും ഇതിൽ ആവശ്യമാണ്, കാരണമില്ലാതെ മടക്കി അയക്കുന്നു. ഇത്തരത്തിൽ ഉള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നിരവധി അപേക്ഷകൾ ജനങ്ങൾക്ക് മടക്കി അയക്കപ്പെടുന്നു. ഇതിന്മേൽ വിജിലൻസിന് പരാതി ലഭിച്ചു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന വ്യാപകമായി തന്നെ ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിൽ ഒരു പരിശോധന നടത്താൻ വിജിലൻസ് തീരുമാനിച്ചു. ഒരു മിന്നൽ പരിശോധനയാണ്. ഇതിൽ പലയിടത്തും ഇത്തരം ക്രമക്കേടുകൾ കണ്ടെത്തിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ പരിശോധന തുടരും. മാത്രമല്ല, ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരത്തിൽ ക്രമക്കേടുകൾ അല്ലെങ്കിൽ കാലതാമസം കാരണം കൂടാതെ വരുത്തുന്ന അപേക്ഷകളൊക്കെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ അത് കൃത്യമായി വിജിലൻസിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ടോൾ ഫ്രീ നമ്പരും ഇപ്പോൾ വിജിലൻസ് നൽകിയിട്ടുണ്ട്. 10 64 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് ഇത്തരത്തിൽ പരാതികൾ വിളിച്ചറിയിക്കാനുള്ള സൗകര്യവും വിജിലൻസ് ഏർപ്പെടുത്തിയതായി അറിയിക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നാണ് വിജിലൻസ് ഡയറക്ടർ തന്നെ വ്യക്തമാക്കുന്നത്. രോഹിണി.
ശരി ചന്തു. സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യത എന്ന പേരിലാണ് പരിശോധന നടത്തുന്നത്. ഓൺലൈൻ സേവനങ്ങൾ ലഭ്യമാകുന്നില്ലെന്ന പരാതിയിലാണ് പരിശോധന നടക്കുന്നത്. ചന്തു ചന്ദ്രശേഖറാണ് വിവരങ്ങൾ നൽകിയത്.